ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Exotica Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നല്ലൊരു ഓഫർ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഓഫർ എന്താണെന്ന് അറിയണ്ടേ? ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സിനും വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഓഫറാണ്. അപ്പോൾ ആരും ഈ ഒരു അവസരം മിസ് ചെയ്യേണ്ട. നിങ്ങൾക്ക് ഏത് പ്ലാന്റാണോ വേണ്ടത് സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ പ്ലാന്റ് ദേ കാണുന്ന ബ്രസീലിയൻ സ്നാപ്പ് ഡ്രാഗൺ എന്ന് പറയുന്ന നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. നല്ലൊരു വയലറ്റ് കളറാണ് ഫ്ലവേഴ്സിന് വരുന്നത്. നിറച്ച് ബഞ്ചായിട്ടാണ് ഫ്ലവേഴ്സ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി ആയ ഫ്ലവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്ലാന്റ്സുകളാണ്. വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത പ്ലാന്റ് ഇതേ കാണുന്ന ഫേൺ വെറൈറ്റി ആണ് കേട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത പ്ലാന്റ് കോട്ടൺ കാൻഡി ഫേൺ ആണ് കേട്ടോ. ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഫേൺ വെറൈറ്റിയാണ്. വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് സ്നോ റോസ് ആണ് കേട്ടോ. വെരിഗേഷൻ ലീഫിൽ വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത് കേട്ടോ. വെറും മുപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത നാടൻ യെല്ലോ ജമന്തിയാണ് കേട്ടോ. ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. വേണ്ടവർ വാങ്ങിച്ചോളൂ. അടുത്ത പ്ലാന്റ് ഗന്ധരാജനാണ് കേട്ടോ. അതേ കാണുന്നത് പോലെ നല്ല വൈറ്റ് കളറിലുള്ള ഫ്ലവേഴ്സാണ്. നല്ല സുഗന്ധമാണ് കേട്ടോ. അപ്പോൾ ഇതേ കാണുന്നതാണ് നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത് കേട്ടോ. ജസ്റ്റ് ഫ്ലവർ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു പ്ലാന്റ് കാണിച്ചത്. അപ്പോൾ നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് ഇതേ കാണുന്നതാണ്. വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത പ്ലാന്റ് അമേരിക്കൻ ജാസ്മിൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. വെൽ റൂട്ടഡ് ആയ പ്ലാന്റ് ആണ്. വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇന്നത്തെ സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ. അടുത്തത് വൈറ്റ് നാടൻ ജമന്തിയാണ് കേട്ടോ. ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത പ്ലാന്റ് വെരിഗേറ്റഡ് ബോവർവാൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത പ്ലാന്റ് വെരിഗേറ്റഡ് ഫൈക്കസ് ആണ് കേട്ടോ. അതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത പ്ലാന്റ് വെരിഗേറ്റഡ് ലേഡീഷ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീഫുകൾ നോക്കിക്ക് എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത പ്ലാന്റ് സോങ് ഓഫ് ഇന്ത്യ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ലീഫി പ്ലാന്റ് ആണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ.
അടുത്ത പ്ലാന്റ് റെഡ് ലിപ്സ്റ്റിക് ആണ് കേട്ടോ. അതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത പ്ലാന്റ് പിങ്ക് ഡേസി ആണ് കേട്ടോ. അതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഡബിൾ ഷൂട്ട് പ്ലാന്റ്സുകളാണ് കേട്ടോ. വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത നല്ല പിങ്ക് കളറിലുള്ള കട്ടച്ചമ്പരത്തിയാണ്. ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ലതുപോലെ റൂട്ട് വന്നാൽ നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് വെള്ളക്കൊന്നയാണ് കേട്ടോ. അതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഒരു മീഡിയം സൈസ് പ്ലാന്റ്സുകളാണ് കേട്ടോ. മുപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. കനേഡിയൻ കൊന്നയാണ്. നല്ല യെല്ലോ കളറിലുള്ള ഫ്ലവറാണ് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ കാര്യം എടുത്ത് പറയാനായിട്ടുള്ളത് നല്ല നനവ് ഇഷ്ടപ്പെടുന്ന ഒരു ചെടി കൂടിയാണ് കേട്ടോ. അപ്പം നനവ് കുറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലീഫ് ഇങ്ങനെ ഉറങ്ങിക്കിടക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നനവ് ഇഷ്ടപ്പെടുന്ന ഒരു ചെടി കൂടിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഓട്ടുമുല്ലയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റ് ആണ്. നല്ല ഡാർക്ക് ഓറഞ്ച് കളറിലുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ. ഇല കാണാതെ പൂക്കളുണ്ടാവും. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല ഹെൽത്തിയായി അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്.
അടുത്ത പ്ലാന്റ് യെല്ലോ ബ്രൈഡൽ ആണ് കേട്ടോ. ഇത് കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിന്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റ് ആണ്. വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ.
അടുത്ത സിനേറിയ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ലീഫി പ്ലാന്റ് ആണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത വൈറ്റ് ബ്രൈഡൽ ബക്കറ്റ് ആണ് കേട്ടോ. അതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റ് ആണ്. വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ വേണ്ടൊരു പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോളൂ. ലിമിറ്റഡ് സ്റ്റോക്കാണ്. അടുത്ത പ്ലാന്റ് ഈ കാണുന്ന കലാത്തിയാണ് കേട്ടോ. ഇതൊരു മിനിയേച്ചർ വെറൈറ്റി ആണ്. അധികം ഹൈറ്റ് ഇല്ല കേട്ടോ. ദാ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ശരിക്കും എൻ്റെ ഈ ഒരു വിരലിൻ്റെ അത്ര നീളമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം വേണമെന്നുണ്ടെങ്കിൽ പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത പ്ലാന്റ് ജെയ്ഡാണ് കേട്ടോ. ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തിയായ പ്ലാന്റാണ്. വെറും മുപ്പത്തഞ്ച് രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് ഈ കാണുന്ന ഒരു ഹാങ്ങിങ് വെറൈറ്റി ആണ് കേട്ടോ. അതിൻ്റെ പേര് ഞാനിപ്പോൾ ഓർക്കുന്നില്ല. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. വെറും മുപ്പത്തഞ്ച് രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത പ്ലാന്റ് ബ്ലൂ ഡേയ്സ് ആണ് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. വെറും മുപ്പത്തഞ്ച് രൂപയെ റേറ്റ് വരുന്നുള്ളൂ.
അടുത്ത പ്ലാന്റ് പാഷൻ ഫ്ലോറയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇതിൽ ഫ്ലവർ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഏത് കളറാണെന്നുള്ളത് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റില്ല. നാല് കളേഴ്സാണുള്ളത്. Red, white, violet, pink. ഈ ഒരു നാല് കളേഴ്സാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഒരു മീഡിയം സൈസാണ്, വെൽ റൂട്ടഡ് ആയ പ്ലാന്റ് ആണ്. വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ ഇത് ഈ കാണുന്ന കലാത്തിയാണ് കേട്ടോ. ഇതൊരു നോർമൽ വെറൈറ്റിയാണ്. പെട്ടെന്ന് തന്നെ ഒത്തിരി ഷൂട്ട്സുകൾ വരുന്നൊരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഇതിൽ നിന്ന് നമ്മൾ സിംഗിൾ ഷൂട്ട് പ്ലാന്റ് ആയിരിക്കും തരുന്നത് കേട്ടോ. മുപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് പീസ് ലില്ലിയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഒരു മീഡിയം സൈസ് പ്ലാന്റ്സുകളാണ്. മുപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് മെഡിനില്ല പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അടുത്ത മിനിയേച്ചർ സിങ്കോണിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഡബിൾ ഷൂട്ട് പ്ലാന്റ്സുകളാണ് കേട്ടോ. മുപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത നല്ല ബ്രൗൺ കളറിലുള്ള ഡ്രസീനിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തി ആയ അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് വെരിഗേറ്റഡ് പെപ്രോമയാണ് കേട്ടോ. ഇത് ജിഫിയിലാണ് പ്ലാന്റ്സുകളെല്ലാം തന്നെ വന്നിട്ടുള്ളത്. നല്ലതുപോലെ റൂട്ട് വന്ന നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ് കേട്ടോ. വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. വേണ്ടവർ വാങ്ങിച്ചോളൂ. അടുത്ത നല്ല പിങ്ക് കളറിലുള്ള ജസ്റ്റീഷ്യ പ്ലാന്റ് ആണ് കേട്ടോ. അത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഒരു കാര്യം ഞാൻ എടുത്ത് പറഞ്ഞോട്ടെ, കുറഞ്ഞ റേറ്റിനൊക്കെ പ്ലാന്റ്സുകൾ സെയിൽ ചെയ്യുന്ന സമയത്ത് പത്തും പതിനഞ്ചും പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ എക്സ്ട്രാ കൊറിയർ ചാർജ് നമുക്ക് വരുന്നുണ്ട്. മിനിമം ചാർജ് എൺപത് രൂപയാണ് ഞാൻ എല്ലാവരുടെ കയ്യിൽ നിന്നും മേടിക്കാറുള്ളത്. അപ്പോൾ ഇതുവരെ നമുക്ക് കൊറിയർ ചാർജ് കൂടുതൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് എൻ്റെ കയ്യിൽ നിന്നാണ് ഞാൻ എടുത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അഞ്ചിൽ കൂടുതൽ പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യുന്നവരെ പ്രത്യേകം ശ്രദ്ധിക്കുക. എക്സ്ട്രാ കൊറിയർ ചാർജ് വരുവാണെന്നുണ്ടെങ്കിൽ തരാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ മാത്രം അഞ്ചിൽ കൂടുതൽ പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ജസ്റ്റീഷ്യ പ്ലാന്റ്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. മുപ്പത്തഞ്ച് രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത പ്ലാന്റ് ഈ കാണുന്ന സ്പൈഡർ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ലീഫി പ്ലാന്റ് ആണ്. ഈ ഒരു ബുഷി പ്ലാന്റിന് വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അടുത്ത കലാത്തിയ ഫിഷ് ബോൺ ആണ് കേട്ടോ. ഇത് ഈ കാണുന്നതാണ്. ഇതൊരു മിനിയേച്ചർ വെറൈറ്റി ആണ്. ദാ ഈ ഒരു വിരലിൻ്റെ അത്ര നീളം തന്നെ ഉള്ളൂ കേട്ടോ ഈ ഒരു പ്ലാന്റിന്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് വ്യക്തമാക്കി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം വേണമെന്നുണ്ടെങ്കിൽ പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യുക. വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്.
അടുത്ത പ്ലാന്റ് ഈ കാണുന്ന ക്രോട്ടൺ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ലീഫി പ്ലാന്റ് ആണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല ഹെൽത്തി അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ.
അടുത്ത പ്ലാന്റ് വെരിഗേറ്റഡ് ബോവർവൈനാണ് കേട്ടോ. ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ജോൺ ക്രീപ്പർ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഒരു ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ് കേട്ടോ. ഗോൾഡൻ ഫിഷ് ആണ്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. ഇതിനകത്ത് ഞാൻ റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ ഒരു കട്ടിങ്സ് പ്രൊപ്പഗേഷന് വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് ഗോൾഡൻ ഫിഷിൻ്റെ പ്ലാന്റ് കേട്ടോ. നല്ലൊരു ഓറഞ്ച് കളറിലുള്ള ഫ്ലവേഴ്സാണ്. മുപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷം നല്ല മഴയായതുകൊണ്ട് തന്നെ പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് മേടിക്കാവുന്നതാണ് കേട്ടോ. എന്തായാലും പ്ലാന്റ്സുകൾ പിടിച്ചു കിട്ടും. അപ്പോൾ ആരും ഈ ഒരു അവസരം മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. അടുത്തത് പെഡ്ലാന്തസ് ആണ് കേട്ടോ. ഈ കാണുന്നതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലൊരു ഹാങ്ങിങ് വെറൈറ്റിയാണ്. മുപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്തത് യെല്ലോ ആഫ്രിക്കൻ ഡൈസി ആണ് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. വെറും മുപ്പത്തഞ്ച് രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത പിങ്ക് ആഫ്രിക്കൻ ഡൈസി ആണ് കേട്ടോ. അതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. മുപ്പത്തഞ്ച് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഞാൻ എല്ലാ പ്ലാന്റ്സിനും മുപ്പത്തഞ്ച് രൂപയാണെന്നുള്ളത് എടുത്തു പറയുന്നതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ വീഡിയോയുടെ ഫസ്റ്റ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന ഏത് പ്ലാന്റ് എടുത്താലും മുപ്പത്തഞ്ച് രൂപയാണ് എന്നുള്ളത്. എന്നിട്ടും വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് വിട്ടിട്ട് ഈ ഒരു പ്ലാന്റിന് എത്ര രൂപയാണെന്ന് ചോദിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഓരോ പ്ലാന്റ്സിന് മുപ്പത്തഞ്ച് രൂപയാണ് എന്നുള്ളത് ഞാൻ എടുത്ത് പറയുന്നത്. അടുത്ത ബ്ലീഡിങ് ഹാർട്ടാണ് കേട്ടോ. നല്ലൊരു വൈറ്റ് കളറിലുള്ള ഫ്ലവേഴ്സാണ്. ഈ കാണുന്നതാണ് അതിൻ്റെ ഫ്ലവർ എന്ന് പറയുന്നത്. നിറച്ച് കൊലയായിട്ട് ഇതിനകത്ത് ഫ്ലവേഴ്സ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്.
അടുത്തത് വൈറ്റ് ബോവർ വൈനാണ് കേട്ടോ. അതേ കാണുന്നതാണ് അതിൻ്റെ ഫ്ലവർ. ഒരു നറു മണം കൂടി ഉണ്ട് കേട്ടോ ഇതിൻ്റെ പൂക്കൾക്ക്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. വെറും മുപ്പത്തഞ്ച് രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് നമുക്ക് ഈ ഒരു ഓഫറിലുള്ളത് കേട്ടോ. പ്ലാന്റ്സുകൾ മേടിക്കാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ബുക്ക് ചെയ്യേണ്ടതാണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഓഫറാണ്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends.